ഇതെന്നാടി രാവിലെ തന്നെ പരിപാടി? ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ലേ? പാവകളെയും കൊണ്ട് എന്താ പരിപാടി ഇത്?
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. ഇത് ഞാൻ നമ്മുടെ കുറച്ച് പേർക്ക് ഇങ്ങനെ പാവേനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ പാവകൾക്ക് ഇങ്ങനെ ക്രോഷ്യ വെച്ചിട്ട് ഡ്രസ്സ് തയ്ക്കും. എന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് കളറൊക്കെ അവർ ചോദിക്കുന്ന കളറ് അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പൊ അതിനുവേണ്ടിയുള്ള 3 പാവകൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ടച്ചപ്പാണ്.
നീ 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 ചെയ്ത ഡ്രസ്സുകളാണോ ഇതെല്ലാം?
അതെ അതെ അതെ.
ഒന്ന് കാണിച്ചു തന്നെ ഞാനൊന്ന്.
ഈ പുള്ളിക്കാരി ഒന്ന് കോട്ടിടിപ്പിച്ചോട്ടെ.
ഓക്കെ.
ഇതാണ് പർപ്പിൾ കളർ ഡ്രസ്സാണ്. പിന്നെ ഇത് ഈ കോട്ടുണ്ടല്ലോ, ഇതൊരു നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ ഇടാം, ഇടയ്ക്ക് ഇടിപ്പിക്കാം. പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുമ്പോഴേ ഡ്രസ് ചേഞ്ച് ചെയ്യാം.
ആ ഹാ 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 ഹാ.
അപ്പൊ ഞാനിപ്പം ഇത് എൻ്റെ മമ്മിയുടെ ചേച്ചി ആൻമാമയില്ലേ, ആൻമാമ ഇതുപോലെ നല്ലപോലെ ക്രോഷ്യ തയ്ക്കും, നന്നായിട്ട് തയ്ക്കുവേ.
ഇതെങ്ങനെ നീ പഠിച്ചെടുത്തത് എങ്ങനെയാ? ആ ഹാ ഹാ. ആഹാ.
അപ്പോൾ പണ്ട് എന്നെ പഠിപ്പിക്കാൻ വിളിച്ചപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ഉം.
പിന്നെ ഞാൻ എപ്പോഴോ ഈ അടുത്ത കാലത്താണ് എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായത്. അന്നേരം പിന്നെ ഞാൻ ഇവിടെ ആയി പോയില്ലേ, അന്നേരം പിന്നെ ഞാൻ യൂട്യൂബ് നോക്കി അങ്ങനെയൊക്കെ പഠിച്ചതാണ്.
ഉം. അന്മാമ്മ കുറേ ചെയ്യുന്നു തോന്നുന്നു.
ആൻമാമ കുറേ ചെയ്യും, ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ക്രോഷ്യോടെ ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പൊ ഞാനിപ്പം
ബാക്കി പാവകളൊന്ന് കാണിച്ചേ. ഇത് കഴിഞ്ഞോ? ഇത് ഫുള്ള് റെഡിയായോ?
ഇത് കഴിഞ്ഞതാണ്, ഇത് റെഡിയാണ്. ഇതൊരു ബാലറീനയാണ്.
ആണോ? ഇതാരെങ്കിലും ചോദിച്ചു വെച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്.
ആണോ? ആഹാ. ആ, നല്ല സൂപ്പർ കളർ അല്ലേ?
പിന്നെ നല്ല കളർ കോമ്പിനേഷനാണ്. പിന്നെ ഇതാണ്, ഇത് നമ്മുടെ പ്രിൻസസ് ബാർബിയാണ്. നല്ലൊരു ഗൗണൊക്കെയാണ് പുള്ളിക്കാരത്തി ഞാൻ കൊടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം സമയം എടുത്ത് ചെയ്ത വർക്കാണ്.
ആഹാ.
അപ്പൊ ഇത് ശരിക്കും ഓർഡർ കിട്ടിയിട്ട് കുറച്ച് മാസങ്ങളായി.
ആഹാ.
അപ്പം തന്ന ആള് മെറ്റേണിറ്റി ലീവിലാണ്.
ആണല്ലേ?
അപ്പം അതുകൊണ്ട് ഇനിയിപ്പം താമസിക്കാതെ വരും.
ആഹാ.
വരുമ്പോ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണിത്.
ആണല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായത്.
ആഹാ. അല്ലേ ഇതൊക്കെ?
അതെ, ഇത് ഞാൻ വേറെ ഇതുപോലത്തെ തന്നെ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് അതേപോലത്തെ വേണമെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തതാ.
ആണല്ലേ?
അതാണ് ഈ രണ്ടെണ്ണം.
ഓക്കെ. ആഹാ. ഇന്നുണ്ടോ ഡ്യൂട്ടി ഉണ്ടോ നിനക്കപ്പോ?
ഉണ്ട് ഉണ്ട്. ഇന്ന് 12 മണിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ഞാൻ പതുക്കെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ എല്ലാവരും ഓരോ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുവാണ് രാവിലെ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് അടുത്ത പരിപാടി.
മമ്മി, ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പിസ്സ ഉണ്ടാക്കാം.
പിസ്സയോ? പിസ്സ ഉണ്ടാക്കാൻ കുറെ സമയം എടുക്കൂടാ.
നമുക്ക് പിസ്സ എനിക്ക് വേണം, അല്ലെങ്കിൽ പിസ്സ ഓർഡർ ചെയ്യാം.
നമുക്കൊന്ന് ട്രൈ
പിസ്സ ഓർഡർ ചെയ്യാൻ എനിക്ക് സമയമില്ലടാ കൂട്ടാ, ഡ്യൂട്ടിക്ക് പോകാറായി.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
നമുക്ക് ഇതുണ്ടാക്കാം, ബ്രെഡ് വെച്ചൊരു പിസ്സ ഉണ്ടാക്കാം. Bread pizza എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, ഇതൊരു പരീക്ഷണമാണ് കേട്ടോ.
Okay. We should also put vegetables.
Yes, അപ്പൊ അതിലേക്ക് കടക്കാവേ.
ഓക്കെ.
അപ്പോ എങ്ങനെയുണ്ടെന്ന് കളറിങ്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ജോക്കുട്ടിന്റെ റിക്വസ്റ്റ് പ്രമാണിച്ചൊരു തട്ടിക്കൂട്ട് പിസ്സയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ ജോക്കുട്ട?
Bread pizza.
Bread പിസ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതൊരു പരീക്ഷണം മാത്രമാണ് കേട്ടോ, സക്സസ് ആവൂല്ലേ നമുക്ക് കണ്ടറിയാം. അപ്പൊ ജോക്കുട്ട,
നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാല്ലേ ജോ?
പക്ഷെ മമ്മി പണ്ട് മമ്മി പിസ്സ ഉണ്ടാക്കി ഓർമ്മയില്ലേ?
ജോക്കുട്ട, ആ പണ്ട് മമ്മി പിസ്സ ഉണ്ടോ? ശരിക്കും ഞാൻ പിസ്സ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ കുറെ നാളായി ഞാൻ ശരിക്കുള്ള പിസ്സ ഉണ്ടാക്കിയിട്ട്.
ഇയർ 1 ഇയർ ആകുമ്പോഴാ പിസ്സ ഉണ്ടാക്കിയത്.
ആ അതെ അതെ അതെ. ഇവിടെ മമ്മി ബ്രെഡ് എടുത്ത് തരാമോ?
Yep.
Okay, നമുക്ക് നോക്കാവേ എങ്ങനെയായിരിക്കും എന്ന്. എൻ്റെ കയ്യിൽ എല്ലാ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, ഉള്ളത് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം.
നമുക്കൊരു തട്ടിക്കൂട്ട് സെറ്റപ്പ് ചെയ്ത് നോക്കാം അല്ലേ?
അപ്പൊ ദേ നമ്മുടെ പിസ്സയ്ക്കുള്ള ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് പിസ്സയ്ക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. എന്തൊക്കെയാ ചോക്കട്ടാ?
Red capsicum, green capsicum, cheese, sawala, sauce.
cheese, സവാള. ഓക്കെ, അപ്പൊ ഈ ഗ്രീൻ ക്യാപ്സിക്കം റെഡ് ക്യാപ്സിക്കം നമ്മൾ കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞു, ബ്രെഡിന്റെ പുറത്തോട്ടല്ല, ഇച്ചിരി കുഞ്ഞായിട്ട് അരിഞ്ഞു. പിന്നെ ഇത് മൊസറല്ല ചീസ് ആണ് ഇതിന് ശരിക്കും ഉപയോഗിക്കാൻ നല്ലത്. അപ്പൊ ഞാൻ മൊസറല്ല എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ചീസിന്റെ സ്ലൈസ് ആണ് ഉണ്ടായിരുന്നത്.
ഉം ഹും.
അപ്പൊ ഞാൻ ഇതിനെ ചെറിയ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കി, ഏകദേശം മൊസറല്ല ലുക്ക് വരുത്തി.
ആ, അത് കൊള്ളാം.
That's how everybody cooks like.
പിന്നെ നമ്മുടെ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത്.
ഉം ഹും.
ഇത്രയേ ഉള്ളൂ നമ്മുടേത്. പിന്നെ നമുക്കുള്ള കുറച്ച് സ്പൈസസ് എന്ന് പറയുന്നത് ഇത് ഒറിഗനോ ലീവ്സ് ആണ്.
ഉം ഹും.
പിന്നെ ഇത് മിക്സഡ് ഹെർബ് ബ്ലെൻഡ്, ഇത് രണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ആഹാ
പിന്നെ സോസ്,
പിന്നെ ടൊമാറ്റോ സോസും നമ്മുടെ മയണൈസും ആണ്. പക്ഷെ ശരിക്കും പിസ്സയ്ക്ക് പിസ്സ സോസാണ് നല്ലത്. ഇപ്പം നമ്മുടെ അത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്നുള്ളതായതുകൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനം വെച്ച് നമ്മൾ ചെയ്യുന്നു.
ആഹാ. നമ്മൾ പെട്ടെന്നുള്ള ഒരു തട്ടിക്കൂട്ടാണല്ലോ അല്ലേ?
പിന്നെ പെപ്പർ തീരാറായി, പെപ്പർ പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം എരിവ് ഇഷ്ടമുള്ളവർക്ക്.
പിന്നെ നമ്മുടെ മെയിൻ ആള് ബ്രെഡാ.
മെയിൻ ആള് ബ്രെഡാണ്, കറക്റ്റ്. അപ്പൊ ജോ ഒരു 6 ബ്രെഡ് പീസസ് ഇങ്ങോട്ട് സ്ലൈസ് വെച്ചേ.
Okay.
അപ്പൊ നമ്മൾ ഇതിനും ഹോൾ മീൽ ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്.
ആഹാ. നമുക്ക് എത്ര പീസസ് വേണം ജോ? സിക്സാ?
Yeah.
6 വെച്ചു, 6 അതിനകത്ത് വെക്കാൻ പറ്റുന്നത്.
3,
അപ്പൊ പിള്ളേരൊക്കെ പെട്ടെന്ന് നമുക്ക് പിസ്സ വേണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ബ്രെഡും ക്യാപ്സിക്കവും മേടിച്ചാൽ മതി.
4, 5,
അത്യാവശ്യം സവാള വീട്ടിൽ പിന്നെ എപ്പോഴും ഉണ്ടല്ലോ.
6.
അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
അതെ അതെ.
ഇതൊരു പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഐറ്റമാണ്. അപ്പൊ മയണൈസ് ഇല്ലെങ്കിൽ പോലും ടൊമാറ്റോ സോസ് ആണെങ്കിലും മതി കേട്ടോ.
ഉം ഹും.
1, 2, 3, 4, 5, 6, 6.
Okay, thank you. അപ്പൊ ഇനിയിപ്പോ നമ്മളിതിനകത്ത് നമ്മുടെ സോസ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാം. ഫസ്റ്റ് തന്നെ
Oh, yeah.
ജോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോസ്?
സ്പ്രെഡ് ചെയ്യുന്നോ? എല്ലാത്തിലും സോസ് ഒഴിച്ചോ?
എല്ലാത്തിനും.
എല്ലാത്തിലും ഇച്ചിരി ഇച്ചിരി ഒഴിച്ചോ?
Okay.
Okay, ഞാനപ്പോൾ സ്പ്രെഡ് ചെയ്തേക്കാം.
You spread all that.
ഇവിടെ നിന്ന് ഒഴിച്ചില്ലല്ലോ വിത്തേല്.
Okay.
ചൂട് ഒഴിച്ചു, ഇച്ചിരൂടെ ഒഴിച്ചോളൂ എല്ലാത്തേലും. അപ്പൊ പിള്ളേരെ കൂടെ ഇൻവോൾവ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. കാരണം വലിയ അടുപ്പത്തുള്ള വലിയ പരിപാടികളൊന്നും ഇല്ലല്ലോ.
എനിക്ക് തോന്നുന്ന വലുതാവുമ്പോ എനിക്ക് പിസ്സ ഉണ്ടാക്കാൻ പറ്റുമെന്ന്.
ആ,
ആണോ?
ആ.
ജോയ്ക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂലടാ വലുതാകുമ്പോൾ.
Yeah.
ജോ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു ഇപ്പോൾ.
ആണോടാ?
Yeah.
ഈ ഇടയ്ക്ക് മമ്മി ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ വരുമ്പോ ജോ പിസ്സ ഒക്കെ റെഡിയാക്കി വെക്കും ഇവിടെ കഴിക്കാൻ.
Yeah.
ഉറപ്പാണോ?
<laughs> Yeah, വലുതാവുമ്പോൾ.
വലുതാകുമ്പോഴേ ഉള്ളല്ലേ. ഇച്ചിരി മയണൈസ് കൂടെ ഇതിൽ ഒഴിക്കാവോ?
Okay.
Okay, മതി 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 മതി.
<laughs> It looks like noodles.
അപ്പൊ നമ്മളെല്ലാം സോസ് എല്ലാം സ്പ്രെഡ് ചെയ്തു. പിന്നെ ഞാൻ നമ്മുടെ കയ്യിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിക്കനും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചിക്കൻ ഇല്ലെങ്കിലും അത് ഓപ്ഷണലാണ്. അപ്പൊ നമ്മളെ ഇരുന്നുകൊണ്ട് മാത്രം ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിക്കൻ റാപ്പും ഇതൊക്കെ ഉണ്ടാക്കും.
First,
അന്നേരം ചിലപ്പോൾ എനിക്ക് ചിക്കൻ കാണും ഫ്രിഡ്ജിനകത്ത്, അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ വെച്ചു. ഇനി നമുക്ക് പതുക്കെ കുറച്ച് ക്യാപ്സിക്കം ഇടാം. അപ്പൊ നമ്മുടെ ബ്രെഡ് പിസ്സയുടെ ചീസും ക്യാപ്സിക്കവും ചിക്കൻ പീസും എല്ലാം നമ്മൾ വെച്ചതേ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
സംഭവങ്ങളൊക്കെ റെഡിയായില്ലേ? ഉം.
ആ റെഡും ഗ്രീനും ക്യാപ്സിക്കം ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് കുറച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം.
അതെന്താ?
ഇച്ചിരി പെപ്പർ
പെപ്പർ.
ശകലം ഇടുന്നുള്ളൂ. ജോഹാന് സ്പൈസ് അത്ര ഇഷ്ടമല്ല.
അത് മമ്മിക്കാ. അത് മമ്മിക്കാണ്. അത് പപ്പയ്ക്ക്.
ഉം.
ജോഹാന് പെപ്പർ വേണ്ട, അപ്പൊ ജോഹാൻ ഇടുന്നില്ല കേട്ടോ.
നോ. ഇതാണ് എന്റേത്.
അത് ജോയുടെയാണ്.
അതൊന്നും എനിക്ക് വേണ്ട.
ഓക്കെ,
ഉം.
മമ്മിക്ക്, മമ്മിക്ക്, പപ്പയ്ക്ക്, പപ്പയ്ക്ക്, എനിക്ക്.
ഉം.
അപ്പൊ ഇത്
അതെന്താണ്?
എരിവുള്ളതല്ലോ, ഇത് ജസ്റ്റ് ഒരു ഫ്ലേവറാണ് കേട്ടോ.
ഫ്ലേവർ കിട്ടാനല്ലേ?
അപ്പൊ ഞാൻ ഇത് മിക്സഡ് ഹെർബാണേ, അതുകൂടെ ഞാൻ ഇടുവാണ്. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഐറ്റം എല്ലാം റെഡിയായി. ഇനി നമ്മുടെ അവൻ ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് റെഡി ആയിട്ടുണ്ട്.
അതിൽ ഇനി ജസ്റ്റ് ഇത് അതിലേക്ക് കയറ്റി വെക്കൂല്ലേ?
നമുക്കിനി കയറ്റിയാലോ, അവനിലേക്ക് പ്ലേസ് ചെയ്യാം.
ഓക്കെ.
എത്ര സമയം എടുക്കും ഇനി?
കുറച്ച് സമയം എടുക്കത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു 15 മിനിറ്റ് വെക്കും, 15 മിനിറ്റ് താഴെ വെക്കുന്നുള്ളൂ കേട്ടോ, അത്രേ എടുക്കത്തുള്ളൂ. ഇനി നമുക്ക് വെയിറ്റിംഗ് ആണ്, ഒരു 10-12 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഓക്കെ, നമ്മുടെ ബ്രെഡ് പിസ്സ അതേ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ അവനിൽ നിന്ന് എടുത്തു. നമ്മുടെ ബ്രെഡ് പിസ്സ അതേ ഇതാണ് സംഭവം. എങ്ങനെയുണ്ടോ കാണാൻ?
നല്ലത്.
കാണാൻ പിസ്സ പോലെ ഉണ്ടോ?
Yeah.
ജോക്കോട്ടാ, പിസ്സയുടെ മണം എന്തെങ്കിലും വന്നോ?
Yeah.
മണം വന്നോ?
Yeah.
ഇനി കഴിച്ചു നോക്കിയാലോ നമുക്ക്?
Yeah.
കഴിച്ചു നോക്കിയാലോ ചായ എങ്ങനെയുണ്ടെന്ന് പറയണേ.
കഴിച്ചു നോക്കിയേക്കാന്നാ. ഓക്കെ
ഓക്കെ, അപ്പം നമ്മുടെ ഒഫീഷ്യൽ ബ്രെഡ് പിസ്സ ടേസ്റ്റിംഗ് ആണ്.
ഓക്കെ.
ഇച്ചാനും ജോയും ആണ് കേട്ടോ.
എങ്ങനെയുണ്ട് ജോക്കുട്ടാ?
Yummy.
Yummy.
Super. കൊള്ളാം, അടിപൊളി.
ആണോ? ഇഷ്ടപ്പെട്ടോ? പിസ്സയുടെ എന്തെങ്കിലുമൊക്കെ സിമിലാരിറ്റി ഉണ്ടോ ടേസ്റ്റിൽ?
ഉണ്ട് ഉണ്ട്. പിന്നെ.
അപ്പോൾ നമ്മുടെ ബ്രെഡ് പിസ്സ അത്യാവശ്യം ടേസ്റ്റി ആണെന്നാണ് രണ്ടുപേരും പറയുന്നത്, അല്ലേ? അടിപൊളി. ഓക്കെ.
പിന്നെ ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ, ഓക്കെ. അപ്പം നമ്മുടെ ഇത് കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അല്ലേ?
അതെ.
പിള്ളേർക്ക് കൊടുത്തു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ.
എന്താടി ഒരു വിഷമം മുഖത്ത്?
ഡ്യൂട്ടിക്ക് പോവുക.
ആ, ഡ്യൂട്ടിക്ക് പോവാണോ?
എനിക്ക് ഈവനിങ് ഷിഫ്റ്റ് ഇഷ്ടമില്ല.
ആണോ?
കാരണം ഇപ്പൊ ഇത് ഈ ഷിഫ്റ്റ് ആണെങ്കിൽ ഇപ്പൊ 12 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 12 തൊട്ട് 8:30 വരെ.
ആ.
നമ്മൾ രാവിലെ അങ്ങ് പോവുകയാണെങ്കിൽ പിന്നെ വൈകുന്നേരം വന്നാൽ പരിപാടി കഴിഞ്ഞല്ലോ.
ആ. ആഹാ.
അപ്പൊ എനിക്ക് പൊതുവെ ഈവനിങ് ഷിഫ്റ്റ് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് മോർണിംഗ് ഷിഫ്റ്റാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇനി ലഞ്ചുമൊക്കെ പൊതിഞ്ഞ് കെട്ടി ഞാൻ പോവുകയാണ്.
ഇതന്നെ ജോ കിടന്ന് ചാടുന്നേ?
ജോയ്ക്ക് ഞാൻ പോയിട്ട് വേണം കാർട്ടൂൺ വെച്ച് കാണണം, അതിന്റെ ഒരു സന്തോഷമാണ് ജോയ്ക്ക്.
ആണോടാ?
ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ, ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചോണ്ടിരിക്കുക അല്ലേ ജോക്കട്ടാ?
ആ.
പോട്ടേടാ.
Yeah. Bye.
Bye bye. അപ്പൊ ഞാൻ എന്നാ ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പൊ നമ്മുടെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യുവാ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.
ഓക്കെ.
നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Subscribe ചെയ്യണം.
അപ്പൊ thanks for watching.
Bye bye.
Bye.